നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് current affairs questions ആണ് നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ പ്രഥമ സൗരപര്യവേഷണ ദൗത്യമായിട്ടുള്ള ആദിത്യ എൽ വൺ വിക്ഷേപിച്ച തീയതി. ഇവിടെ എന്താണ്, നമ്മൾ ഈ ചോദ്യത്തിൽ നിന്ന് തന്നെ ഒരു ഉത്തരമാണ് ആദ്യം പഠിക്കുന്നത്. ഇന്ത്യയുടെ പ്രഥമ സൗരപര്യവേഷണ ദൗത്യം, പ്രഥമം എന്ന് പറയുമ്പോൾ ആദ്യത്തെ, ഇന്ത്യയുടെ ആദ്യത്തെ സൗരപര്യവേഷണ ദൗത്യമാണ് ആദിത്യ എൽ വൺ. അത് മനസ്സിലാക്കുക ആദ്യം. രണ്ടാമതായിട്ട് ആദിത്യ എൽ വൺ വിക്ഷേപിച്ച തീയതിയാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് ഇന്ത്യയുടെ പ്രഥമ സൗരപര്യവേഷണ ദൗത്യമായിട്ടുള്ള ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. ആദിത്യ എൽ വണ്ണിനെ പറ്റി ചെറുതായിട്ട് നമുക്കൊന്ന് നോക്കുകയാണെങ്കിൽ എന്താണ്, ഇത് ഇന്ത്യയുടെ പ്രഥമ സൗരപര്യവേഷണ ദൗത്യമാണ്. സൂര്യനെക്കുറിച്ച് പഠിക്കുന്നതിനായിട്ട് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായിട്ടുള്ള I S R O വിക്ഷേപിച്ച ഈ ദൗത്യം എന്താണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് ഇത് വിക്ഷേപിക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ എൽ വൺ പോയിൻ്റ് ഇല്ലേ, ഇവിടെ നമ്മൾ ആദിത്യ എൽ വൺ എന്ന് പറഞ്ഞില്ലേ, ഈ എൽ വൺ പോയിൻറ്റിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ സൂര്യനെയും ഭൂമിയെയും പോലുള്ള രണ്ട് വലിയ വസ്തുക്കളുടെ ഗുരുത്വാകർഷണ ബലങ്ങൾ പരസ്പരം സന്തുലിതാവസ്ഥയിലാക്കുന്ന ബഹിരാകാശത്തെ ഒരു പ്രത്യേക സ്ഥാനമാണ് ഈ എൽ വൺ പോയിൻ്റ് എന്ന് പറയുന്നത്. ഈ സ്ഥാനത്ത് നിന്നുകൊണ്ട് സൂര്യനെ ഒരു തടസ്സവുമില്ലാതെ തുടർച്ചയായിട്ട് നിരീക്ഷിക്കാനായിട്ട് സാധിക്കും. ഇത് സൂര്യൻ്റെ പ്രവർത്തനങ്ങളെ തത്സമയം പഠിക്കാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഈ എൽ വൺ പോയിൻ്റ് എന്നുള്ളത് അതാണെന്നൊന്ന് മനസ്സിലാക്കി വെക്കുക. ഈ പ്രഥമ സൗരപര്യവേഷണ ദൗത്യത്തിൻ്റെ പേര് ആദിത്യ എൽ വൺ എന്നാണ്. വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടാം തീയതിയാണ്. അതുപോലെ തന്നെ ആദിത്യ എൽ വൺ പേടകത്തിൽ ഏഴ് ശാസ്ത്രീയമായ പേലോഡുകളുണ്ട്. ഇതിൽ നാലെണ്ണം സൂര്യനെ നേരിട്ട് നിരീക്ഷിക്കാനും ബാക്കി മൂന്നെണ്ണം എൽ വൺ പോയിന്റിലെ കണികകളെയും പ്രവർത്തനങ്ങളെയും ഒക്കെ തത്സമയം എന്താണ് എൽ വൺ പോയിന്റിലെ ആ കണികകളെയും അതുപോലെ കാന്തിക ക്ഷേത്രങ്ങളെയും കുറിച്ച് പഠിക്കാനൊക്കെയാണ് എന്ത് ഈ ബാക്കി മൂന്ന് പേലോഡുകൾ ഉപയോഗിക്കുന്നത്. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് എൽ ഐ സി ആരംഭിച്ച ഏത് പദ്ധതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്? എൽ ഐ സിയുടെ ഭീമാ സഖി യോജനയാണ്. ഏത് പദ്ധതിയാണ്? ഭീമാ സഖി യോജനയാണ്. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് എൽ ഐ സി ആരംഭിച്ച ഭീമാ സഖി യോജന എന്ന പദ്ധതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. എന്താണ് ഈ എൽ ഐ സിയുടെ ഭീമാ സഖി പദ്ധതി എന്ന് വെച്ചാൽ സ്ത്രീകളെ, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിലുള്ളവരെ എൽ ഐ സി ഏജന്റുമാരായിട്ട് പരിശീലിപ്പിക്കുകയും ഇൻഷുറൻസ് സേവനങ്ങൾ ഗ്രാമപ്രദേശങ്ങളിൽ ലഭ്യമാക്കുകയും ചെയ്യുക എന്നതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം. പത്താം ക്ലാസ് പാസ്സായതും പതിനെട്ടിനും എഴുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണെന്ത് ഇതിൽ ചേരാനായിട്ട് സാധിക്കുന്നത്.
Doctor Martin Luther King Junior Global Peace Award നേടിയ ഇന്ത്യക്കാരനാരാണ് എന്ന് ചോദിച്ചാൽ Doctor Martin Luther King Junior Global Peace Award നേടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അടുത്ത ചോദ്യം, Indian Army Chief General Upendra ദ്വിവേദിക്ക് honorary general പദവി നൽകി ആദരിച്ചത് ഏത് രാജ്യത്തെ സേനയാണ്? ഏത് രാജ്യത്തെ സേനയാണ്? നേപ്പാൾ സേനയാണ് Indian Army Chief General Upendra ദ്വിവേദിക്ക് honorary general പദവി നൽകി ആദരിച്ചത് നേപ്പാളിലെ സേനയാണ്. അപ്പോൾ ഇന്ത്യയുടെ പ്രഥമ സൗരപര്യവേഷണ ദൗത്യമായിട്ടുള്ള ആദിത്യ എൽ വൺ വിക്ഷേപിച്ച തീയതി ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ്. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ട് എൽ ഐ സി ആരംഭിച്ച ഏത് പദ്ധതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്? ഭീമാ സഖി യോജനയാണ്. Doctor Martin Luther King Junior Global Peace Award നേടിയ ഇന്ത്യക്കാരനാരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. Indian Army Chief General Upendra ദ്വിവേദിക്ക് honorary general പദവി നൽകി ആദരിച്ചത് ഏത് രാജ്യത്തെ സേനയാണ്? നേപ്പാളിലെ സേനയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം ഉദ്ഘാടനം ചെയ്ത ഒ പി ജിൻഡാൽ യൂണിവേഴ്സിറ്റി ഏത് സംസ്ഥാനത്താണ് എന്നതാണ് അടുത്ത ചോദ്യം. എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത് ഒ പി ജിൻഡാൽ യൂണിവേഴ്സിറ്റിയിലാണ്. അത് ഏത് സംസ്ഥാനത്താണ്? ഒ പി ജിൻഡാൽ യൂണിവേഴ്സിറ്റി ഹരിയാനയിലാണ്. എവിടെയാണ്? ഹരിയാനയിലാണ് ഒ പി ജിൻഡാൽ യൂണിവേഴ്സിറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് സോയിൽ കോൺഫറൻസിന് വേദിയായ ഇന്ത്യൻ നഗരം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് സോയിൽ കോൺഫറൻസിന് വേദിയായിട്ടുള്ള ഇന്ത്യൻ നഗരം ന്യൂഡൽഹിയാണ്. ഏത് എവിടെയാണ്? ന്യൂഡൽഹിയാണ്. പ്രകൃതിദത്തമായ കൃഷിരീതികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച മിഷൻ ഏതാണ്? ഏതാണ്? National Mission on Natural Farming ആണ്. പ്രകൃതിദത്തമായിട്ടുള്ള കൃഷിരീതികളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച മിഷനാണ് National Mission on Natural Farming എന്നുള്ളത്. ഈ ഒരു പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ, ഇപ്പോൾ ഇതൊരു കറണ്ട് അഫെയർ ക്വസ്റ്റ്യൻ ആണെങ്കിലും ഈ ഒരു പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന തരത്തിലും നമുക്ക് ക്വസ്റ്റ്യൻസിനെ പ്രതീക്ഷിക്കാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ National Mission on Natural Farming എന്ന് പറയുന്ന ഈ ഒരു പദ്ധതിയുടെ, ഈ ഒരു മിഷൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് ഒന്ന്, രാസവളരഹിത കൃഷിയാണ്. രാസവളങ്ങളുടെയും കീടനാശിനികളുടെയൊക്കെ ഉപയോഗം പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ട് പ്രകൃതിദത്തമായ രീതികളിലൂടെ സുരക്ഷിതവും അതുപോലെ തന്നെ പോഷക സമൃദ്ധവുമായിട്ടുള്ള ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് ഈ ഒരു മിഷൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രൈമറി എയിം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക, മണ്ണിൻ്റെ ആരോഗ്യം, ഫലഭൂയിഷ്ഠത, ഗുണമേന്മ എന്നിവയൊക്കെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടും ഒപ്പം എന്താണ് അത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക.
അത് ഇത് രണ്ടും കൂടാതെ ചെലവ് കുറയ്ക്കുക, അതായത് രാസവളങ്ങൾ, കീടനാശിനികൾ തുടങ്ങിയവ വാങ്ങുന്നതിനുള്ള കർഷകർക്ക് ഒരു വലിയ ചിലവാണ് ഉണ്ടാവുന്നത് അല്ലേ? അവരുടെ വരുമാനം വർദ്ധിപ്പിച്ച് അവരുടെ ചിലവിനെ കുറയ്ക്കുക എന്നതും ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യമാണ്. ഒപ്പം കാലാവസ്ഥാ പ്രതിരോധ ശേഷി, അതായത് വരൾച്ച, വെള്ളപ്പൊക്കം തുടങ്ങിയ കാലാവസ്ഥാ വ്യതിയാനങ്ങളെ അതിജീവിക്കാൻ എന്താണ് കൃഷിയെ പ്രാപ്തമാക്കി മാറ്റുക. ജൈവ വൈവിധ്യത്തെ പ്രോത്സാഹിപ്പിക്കുക, കൃഷിസ്ഥലത്ത് ജൈവ വൈവിധ്യം വർദ്ധിപ്പിക്കുകയും വൈവിധ്യമാർന്നുള്ള വിളകൾ കൃഷി ചെയ്യാനായിട്ട് പ്രോത്സാഹിപ്പിക്കുക. ഇതെല്ലാം ഇതിൻ്റെ എല്ലാം പുറമെ കർഷകരെ ശാക്തീകരിക്കുക എന്നൊരു പ്രധാന ലക്ഷ്യം കൂടി ഈ ഒരു പദ്ധതിക്കുണ്ട്. അതായത് പ്രകൃതിദത്ത കൃഷിരീതികളെക്കുറിച്ച് കർഷകർക്ക് അറിവ് നൽകുകയും അതിലൂടെ എന്താണ് അവരെ സ്വയം പര്യാപ്തരാക്കി മാറ്റുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് National Mission on Natural Farming എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി അഞ്ചിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഈ ഒരു മിഷൻ്റെ, പ്രകൃതിദത്തമായ കൃഷിരീതികളെ പ്രോത്സാഹിപ്പിക്കാൻ ആരംഭിച്ച ഈ ഒരു മിഷൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്. മറ്റൊരു ചോദ്യം ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് സോയിൽ കോൺഫറൻസിന് വേദിയായിട്ടുള്ള ഇന്ത്യൻ നഗരം ഏതാണെന്ന്. ഈ ന്യൂഡൽഹിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് സോയിൽ കോൺഫറൻസിന് വേദിയായിട്ടുള്ള ഇന്ത്യൻ നഗരം. ഇവിടെ ന്യൂഡൽഹിയിലാണ് ഇത് നടന്ന വേദിയായ നഗരം ന്യൂഡൽഹി ആണെന്ന് നമ്മൾ നോക്കി. ഒപ്പം ഈ വേൾഡ് സോയിൽ കോൺഫറൻസിൻ്റെ ഒരു പ്രധാനപ്പെട്ട എയിം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ caring soils beyond food security, climate change mitigation and ecosystem services. അതായത് ഭക്ഷ്യസുരക്ഷയ്ക്കപ്പുറം മണ്ണിനെ സംരക്ഷിക്കൽ, കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിനും പരിസ്ഥിതി സേവനങ്ങളും, ഈ ഒരു വിഷയത്തിലാണ് പ്രധാനമായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് സോയിൽ കോൺഫറൻസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇത് ന്യൂഡൽഹിയിലെ നാഷണൽ അക്കാഡമി ഓഫ് അഗ്രികൾച്ചറൽ സയൻസിലെ കോംപ്ലക്സിൽ വെച്ചായിരുന്നു ഈ ഒരു കോൺഫറൻസ് നടന്നത്. പ്രധാന ലക്ഷ്യങ്ങളായിട്ട് വന്നത് കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കൽ, ഒപ്പം പരിസ്ഥിതി സേവനങ്ങൾ, സുസ്ഥിരമായിട്ടുള്ള മണ്ണു പരിപാലനം, വിവിധ മേഖലകളുടെ പങ്കാളിത്തം, അതായത് ശാസ്ത്രജ്ഞർ, നയരൂപകർത്താക്കൾ, കർഷകർ, വ്യവസായ പ്രമുഖർ, ഇവരുടെ എല്ലാം പങ്കാളിത്തം, ഒപ്പം ഗവേഷണവും സാങ്കേതിക വിദ്യയും പ്രോത്സാഹിപ്പിക്കുക, അവബോധം വർദ്ധിപ്പിക്കുക, ആഗോള സഹകരണം, ഈ ഒരു മേഖലയിൽ എന്താണ് അന്താരാഷ്ട്ര സഹകരണവും പങ്കാളിത്തവും ശക്തിപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് സോയിൽ കോൺഫറൻസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്.